ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചത്ത ഉറുമ്പുള്ള പഞ്ചസാര വെള്ളത്തിൽ ചായയിലിട്ടാൽ ആ വെള്ളം ചായ കുടിക്കാമോ? അതുപോലെ ഒരു പാത്രത്തിൽ വെള്ളമുണ്ട്, അതിലേക്കൊരു പല്ലി ചാടി ചത്തു, ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ? മറുപടി, ചത്ത ഉറുമ്പ് വെള്ളത്തിൽ ചാടിയാൽ അല്ലെങ്കിൽ ഒരു പല്ലി, ചത്ത പല്ലിയാണ്, ജീവൻ നശിച്ച പല്ലിയാണ്, അല്ലെങ്കിൽ ഒരു എട്ടുകാലിയാണ്, അവകൾ വെള്ളത്തിൽ ചാടിയാൽ അവകൾ ആ വെള്ളം നജസാകുന്നതല്ല. ലാ ബി വുസൂലി മൈത്തത്തിൻ ലാ ദമ ലിജിൻസിഹാ സായിലുൻ, ഒലിക്കുന്ന രക്തമില്ലാത്ത വർഗം, അത് പല്ലിയാവട്ടെ ഉറുമ്പാവട്ടെ എട്ടുകാലിയാവട്ടെ, ഒലിക്കുന്ന രക്തമില്ലാത്ത വർഗമാണെങ്കിൽ അവകളുടെ ശവങ്ങൾ വെള്ളത്തിലേക്ക് ചെന്നു ചേരൽ കൊണ്ട് അത് അതിലേക്ക് ചാടിക്കഴിഞ്ഞാൽ അവകൾ നജസാകൂല. പക്ഷേ ഇല്ല ഇൻ തഗയ്യറ മാ അസ്വാബത്തുഹു വലൗ യസീറൻ, ആ വെള്ളം ചെറിയ രീതിയിലെങ്കിലും മാറ്റം വന്നാൽ ഒഴികെ. അപ്പൊ ചെറിയ രീതിയിൽ വെള്ളത്തിനൊരു മാറ്റം, കളർ മാറ്റം സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ രുചിമാറ്റം, അല്ലെങ്കിൽ നിറമാറ്റം വന്നിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല. അതല്ല എങ്കിൽ വെള്ളത്തിൽ നിന്ന് ആ വസ്തു നമ്മൾ മെല്ലെ എടുത്തിട്ട് ആ വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. അതേ സമയത്ത് ഈ വെള്ളത്തെ വെള്ളത്തിലേക്ക് കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ഈ ചത്ത ഉറുമ്പ് പോലത്തെ വസ്തുക്കൾ, ഒലിക്കുന്ന രക്തമില്ലാത്ത ഈ വസ്തുക്കളെ അതിലേക്ക് കൊണ്ടുപോയിട്ടാൽ അത് ഉപയോഗിക്കാൻ പാടില്ല, അത് ആ വെള്ളം നജസായി മാറും. വലൗ തുരിഹ ഫീഹി മൈത്തത്തുൻ മിൻ ദാലിക, ഒലിക്കുന്ന രക്തമില്ലാത്ത ശവം ഈ കുറഞ്ഞ വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ അത് നജസാണ്. വൈൻകാനത്താരിഹു ഗൈറ മുകല്ലഫിൻ, കൊണ്ടുപോയിടുന്ന ആള് അയാള് മുക്കല്ലഫല്ലാത്ത ഗൈറ മുക്കല്ലഫായ ആളാണ്, അതായത് അയാൾക്ക് പ്രായപൂർത്തിയും ബുദ്ധി എത്തിയിട്ടില്ല, അങ്ങനത്തെ ചെറിയ കുട്ടിയാണ്, എന്നിരുന്നാലും ശരി ആ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല. അതേ സമയത്ത് ജീവനുള്ളതിനെ ഒരാൾ കൊണ്ടുപോയിട്ടു എന്നിട്ട് അതിൽ കിടന്നു ചത്തു എന്നാൽ അതിന് കുഴപ്പമൊന്നുമില്ല. അതാ പറയുന്നത് വല അസറ ലി ത്വറഹിൽ ഹയ്യി മുത്ലഖൻ, ജീവനുള്ളതിനെ കൊണ്ടുപോയിട്ടാൽ അതിന് കുഴപ്പം വരില്ല. ഇവിടെ മുത്തലഖൻ എന്ന് പറഞ്ഞാൽ സവാഅൻ കാന നശ്ഉഹു മിൻഹു അംല, അത് വെള്ളത്തിൽ നിന്നുണ്ടായതാവട്ടെ അതല്ല പുറമെ നിന്നുണ്ടായതാവട്ടെ അതിന് കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ അതിൽ കിടന്ന് ചത്തതാവട്ടെ, അതല്ല നമ്മൾ കൊണ്ടുപോയിടുന്ന സമയത്ത് ജീവണ്ട് അതിൽ കിടന്ന് ചത്തു, അല്ലെങ്കിൽ ചത്തില്ല അതിൻ്റെ ഇടക്ക് തന്നെ നമ്മൾ അതിനെടുത്തിട്ടു, ഏത് രൂപത്തിലാണെങ്കിലും ആ വെള്ളത്തിന് കുഴപ്പം ഇല്ല. ഇവിടെ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ വിശദീകരിച്ചത്. ഒന്ന്, ഉറുമ്പോ അല്ലെങ്കിൽ പല്ലിയോ പോലോത്ത ഏത് വസ്തുക്കളാണെങ്കിലും അവകൾക്ക് മുറിച്ചു കഴിഞ്ഞാൽ, അവയുടെ ശരീരങ്ങളെ നമ്മൾ കീറിക്കഴിഞ്ഞാൽ അവകൾക്ക് ഒലിക്കുന്ന രക്തമില്ലാത്തതാണെങ്കിൽ മാത്രമാണ് ഈ മസലകൾ പറയുന്നത്. മൂന്ന് രൂപങ്ങൾ. ഒന്ന്, നമ്മൾ ചത്ത സാധനം വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ വെള്ളം നജസാണ്. അതേ സമയത്ത് ചത്ത സാധനം ഈ രൂപത്തിലുള്ള പല്ലിയോ ഇതുപോലത്തെ സാധനങ്ങൾ വെള്ളത്തിലേക്ക് ചാടിയാൽ ആ വെള്ളം നജസാകുന്നതല്ല. ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ നജസാവും, ചാടിക്കഴിഞ്ഞാൽ നജസാവുകയില്ല. അതുപോലെ തന്നെ ജീവനുള്ളതിനെ കൊണ്ടുപോയിട്ടു, അങ്ങനെയാണെങ്കിൽ അതിന് കുഴപ്പമൊന്നുമില്ല. ഇനി അതിൽ കിടന്ന് അവകൾ ചാവട്ടെ ചാവാതിരിക്കട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിച്ചത്. അല്ലാഹു തആല നമ്മുടെ പഠനത്തിൽ, നമ്മുടെ ഇൽമിൽ, പറയുന്നതിൽ, പ്രചരിപ്പിക്കുന്നതിൽ, കേൾക്കുന്നതിൽ വലിയ ബറക്കത്ത് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.